പ്രിയങ്ങളെ, ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വന്നു കേട്ടോ. ഇന്ന് ഒരിടത്തും കയറിയില്ല, സൂപ്പർ മാർക്കറ്റിലും കയറിയില്ല, പച്ചക്കറി മേടിക്കാനും കയറിയില്ല, ഒരു സാധനവും വാങ്ങിക്കാൻ നിന്നില്ല. നേരെ ഇങ്ങ് പോരുന്നു. പിന്നെ മോനിക്കുട്ടൻ ഭയങ്കര വിളിയാണ്. വന്ന് സ്കൂളിൽ നിന്ന് വരുമ്പം തുടങ്ങും വിളിക്കാൻ. 5:30-ക്ക് വരണേ, 5:45-ന് വരണേ, എനിക്ക് സൈക്കിൾ ചവിട്ടണോ. ട്യൂഷനെങ്ങാനും ഇല്ലാത്ത ദിവസമാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇടയ്ക്ക് ഒരു 10 വട്ടം വിളിക്കും. അപ്പോൾ അവിടെ വൈകുന്നേരമൊക്കെ അത്യാവശ്യം ചിലപ്പോൾ തിരക്കായിരിക്കും. ആ സമയത്തെല്ലാം വിളിച്ചുകൊണ്ടിരിക്കും. ഇന്നലെ അല്ല മെനഞ്ഞാന്ന് ട്യൂഷനില്ലായിരുന്നു. അപ്പോൾ ഒരു 10 വട്ടം വിളിച്ചു. ഞാൻ പിന്നെ അവസാനം വഴക്ക് പറഞ്ഞു. ഈ മെഡിസിൻ എടുത്ത് കൊടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഈ കോൾ അറ്റൻഡ് ചെയ്യുന്നതൊക്കെ എനിക്ക് ഭയങ്കര ദേഷ്യമാണ്. പിന്നെ അത്യാവശ്യം ആരെങ്കിലും ആണോ എന്നൊക്കെ ഓർത്ത് അമ്മയൊക്കെ വിളിക്കുമ്പോൾ ഞാനങ്ങ് എടുക്കുന്നത്. അപ്പോൾ ഈ മോനിക്കുട്ടനെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ വഴക്ക് പറഞ്ഞു. ഒരു തവണ അല്ലെ 2 തവണ വിളിച്ചാൽ പോരാ എന്ന് ചോദിച്ചു. ഞാൻ വന്നു കഴിഞ്ഞാണ് ട്യൂഷൻ കഴിഞ്ഞ് വന്നത്. സൈക്കിൾ എടുത്തോണ്ട് അങ്ങോട്ട് പോയിട്ടുണ്ട്. ഞാൻ ഈ കുറച്ച് മത്തി മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്. അന്ന് നമ്മൾ കുഞ്ഞു മത്തി കൊണ്ടുവന്നില്ല, അതിൻ്റെ ഒരു കുറച്ചുകൂടെ വലിപ്പമുള്ളത് നമുക്കിന്ന് വറുത്ത് കഴിക്കാമെന്ന് വിചാരിച്ചു. വേറെ കൂട്ടാനൊന്നും വെക്കുന്നില്ല. മോര് കറി, മത്തി വറുത്തതും കോവയ്ക്ക മെഴുക്കുവരട്ടി ഇന്ന് അതാണ് കേട്ടോ. ഞാൻ മുറ്റത്തോട്ട് ഇറങ്ങുവാണ്. കുറച്ച് ജോലികളുണ്ട്. അമ്മയുടെ അടുക്കൽ നിന്ന് റോസാക്കമ്പ് പിടിച്ചോണ്ട് വന്നിട്ടുണ്ട്. അമ്മ വെട്ടിക്കളഞ്ഞതാണ്, ഞാനത് എടുത്തോണ്ട് വന്നു. ഇവിടുന്നാണ് ഞാൻ റോസാക്കമ്പ് വെച്ചിട്ട് കിളിച്ചില്ല. ഇവിടെ എല്ലാവരും എന്നോട് പിണങ്ങിയ, കാരണം ഞാൻ കുറേ നാൾ ചെടികളെല്ലാം ഉപേക്ഷിച്ച് നടന്നതല്ലേ, ഇപ്പോഴല്ലേ വീണ്ടും. അതുകൊണ്ടായിരിക്കാം ഇനിയിപ്പം മണ്ണൊക്കെ അതുമായിട്ടൊക്കെ ഇണങ്ങി നമ്മളോടൊരു സ്നേഹമൊക്കെ തോന്നല്ലേ. അപ്പോൾ ആ റോസാക്കമ്പ് എടുത്തോണ്ട് വന്നിട്ടുണ്ട്. നമുക്കതൊന്ന് നട്ടു വെക്കാം. പിന്നെ മുറ്റം പകുതി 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 വീതമാണ് തൂത്തത്. അപ്പോൾ ബാക്കി തൂക്കാൻ പറ്റുന്നെങ്കിൽ അത് തൂത്ത് നമുക്ക് കരിയിലൊക്കെ കത്തിക്കാം. ഇന്ന് ഹരിതകർമ്മസേനയ്ക്ക് ഇവിടെ ഇരുന്ന കുറേ പേപ്പറും ആക്രി എല്ലാം അവർ കൊണ്ടുപോകാൻ, അവർക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന സാധനങ്ങളെല്ലാം ഞാൻ മാറ്റി വെച്ചിരിക്കുമായിരുന്നു. ഇന്ന് അവർ വന്നതെല്ലാം എടുത്തിട്ട് പോയി. അപ്പോൾ ആ ഒരു പോർഷന് കുറച്ച് അഴുക്കൊക്കെ പിടിച്ച് കിടക്കാം. അന്ന് വൃത്തിയാക്കണമെന്നുണ്ട്, പക്ഷേ ഇന്നിനിയിപ്പോൾ പറ്റുമോ എന്നറിയത്തില്ല, നോക്കാം. അപ്പം ഞാൻ മുറ്റത്തെ പണികളൊന്നും ചെയ്ത് തീർത്തിട്ട് വരും. മത്തി അവിടെ ഇരിക്കട്ടെ.
ഈ അല്ല, ലൈറ്റ് ഓഫ് ചെയ്യേ. കൊണ്ടുപോയി. ആ ലൈറ്റ് ഇട്ടേക്കോ. മീൻ കുട്ടന്മാരെ ഞാൻ കഴുകിക്കൊണ്ട് വന്നു. ഇച്ചിരി ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്. മോനുകുട്ടൻ തിരി കത്തിക്കുന്നു. ഞാൻ ഇത് പെരട്ടി വെച്ചിട്ട് കുളിച്ചേമച്ച് വന്ന് നമുക്ക് പ്രാർത്ഥിക്കണം. മുളക് പൊടി ഇത് പുരട്ടി വെക്കട്ടെ. ഇന്നത്തേക്കുള്ളത് ഇവിടെ വെച്ചേക്കാം, ബാക്കി നമുക്കങ്ങ് മാറ്റാം. നമുക്ക് ഇന്ന് വറക്കാനുള്ളത് കേട്ടോ. ഇത് മാറ്റി വെക്കട്ടെ. ഇന്ന് മീഷോയിൽ നിന്ന് വന്ന ഒരു ടോപ്പേ. ഞാൻ ഉദ്ദേശിച്ച കളറ് ഇച്ചിരൂടെ ലൈറ്റ് ആയിരുന്നു, പക്ഷെ ഇതെനിക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടു പ്രിയങ്ങളെ. 350 രൂപയേ ഉള്ളൂ കേട്ടോ. കണ്ടോ, നല്ല മെറ്റീരിയൽ എന്ന് വെച്ചാൽ അടിപൊളി മെറ്റീരിയൽ. ലൈനിങ് ഇല്ല കേട്ടോ, ലൈനിങ് ഒന്നുമില്ല, പക്ഷേ നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്. ഇതെനിക്കിഷ്ടപ്പെട്ടു പ്രിയങ്ങളെ. അപ്പൊ ഞാൻ ഇതിന് ഒരു ഷാളും കരുതി വെച്ചിട്ടാണ് ആ കളർ ഉദ്ദേശിച്ചാണ് ഓർഡർ ചെയ്തത്. പക്ഷെ ഇതിനെക്കാട്ടി ഇച്ചിരി ലൈറ്റ് കളറാണ് ഞാൻ ഓർഡർ ചെയ്തത്, ഉദ്ദേശിച്ചത്. അപ്പൊ ഇതിന് ആ ഷാള് ചേരുമോ നോക്കാം. നിങ്ങൾ കണ്ടിട്ടുള്ള ഷാളാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത്. ഞാൻ കട്ട് ചെയ്ത് മേടിച്ച ഷാളാണ്, എന്നാൽ പോലും ഈ ഒരു കുഞ്ഞി പുള്ളികളുള്ളത് എനിക്ക് ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ ഈ ഷാളിനാണ് ഞാനിത് മാച്ച് ചെയ്യുമോ എന്ന് വിചാരിച്ചു മേടിച്ചതാണ്. മാച്ച് ചെയ്യും, പക്ഷെ ഞാൻ ഉദ്ദേശിച്ചത് ലൈറ്റ് ആയിട്ടുള്ള കളറാണ്, ഇത് ഇച്ചിരി ഡാർക്ക് കളറാണ് കേട്ടോ. അപ്പൊ ഞാനിതൊരു ദിവസം ഇട്ടിട്ടുണ്ട് പ്രിയങ്ങളെ കാണിക്കാം. ഇട്ട് നോക്കട്ടെ, ഇച്ചിരി വണ്ണം കുറയ്ക്കണമെന്ന് തോന്നുന്നു. എനിക്ക് എക്സൽ വാങ്ങിച്ചാൽ ഇച്ചിരി വണ്ണം കൂടുതലാണ്, കൈയൊക്കെ ഇച്ചിരി കുറയ്ക്കണം. അപ്പൊ ഇത് വാങ്ങിച്ചപ്പോഴാണ് നേരത്തെ മേടിച്ച ഒരെണ്ണം ഇതുവരെ ഇട്ടിട്ടില്ല, അത് ഞാൻ കാണിക്കാം. ഇത് ഓറഞ്ച് കളറാണ്. ഇത് ഞാൻ ആഗ്രഹിച്ച് മേടിച്ചതാണ് കേട്ടോ. ഇത് ഞാൻ ഇട്ടില്ല. ഇച്ചിരി സൈസ് ഞാൻ പറഞ്ഞില്ല, രണ്ട് 42 ആണ്. എക്സൽ എന്ന് പറയുമ്പോൾ 42 അല്ലേ വരുന്നത്. എനിക്ക് വണ്ണം കൂടുതലാണ്, ഇച്ചിരി കുറയ്ക്കണം. അത് ഓൾട്ടർ ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് എടുത്ത് വെച്ച പിന്നെ ഇതിന്റെ കാര്യം മറന്നുപോയി. പിന്നെ ഇത് വന്നപ്പോഴാണ് ദൈവമേ ഇതുവരെ ഞാൻ ഇട്ടില്ലല്ലോ എന്ന് ഓർത്തത് കേട്ടോ.
അപ്പോൾ കുറേ ടോപ്പുകളൊക്കെ എനിക്കങ്ങ് ഇറുക്കമായി. എന്ന് വെച്ചാൽ ഇറുക്കമെന്ന് വെച്ചാൽ നേരത്തെ ഇപ്പോഴും പാകമാണ്, പക്ഷെ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഒന്ന് ടൈറ്റ് ആകുമ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര അസ്വസ്ഥത തോന്നി. ഇപ്പം പ്രായമായി വരുമല്ലയോ, അപ്പൊ ഞാൻ ഇച്ചിരി ഒന്ന് ലൂസായിട്ടാണ് ഇപ്പൊ ഡ്രസ്സൊക്കെ ഇടുന്നത്. അതുകൊണ്ട് അങ്ങനത്തെ 2-3 എണ്ണം വാങ്ങിക്കണമെന്നോർത്തല്ല. ഈ 350 400 റേഞ്ചിലുള്ളതാണ് മിക്കപ്പോഴും ഞാൻ ഈ ജോലിക്ക് കൊണ്ടുപോകാനൊക്കെ മേടിക്കുന്നത് കേട്ടോ. പിന്നെ ഇപ്പം ഇനി കല്യാണം വരുന്നുണ്ട്. കല്യാണത്തിനൊക്കെ ഇനി എന്താണ്, സാരി വേണോ, ചുരിദാർ വേണോ, ധാവണി സെറ്റ് വേണോ എന്നൊക്കെയുള്ള ചിന്തയിലാണ്. ആഗ്രഹമുണ്ട് ധാവണി കൊടുക്കണമെന്ന്, പിന്നെ എനിക്കൊരു മടിയുണ്ട് കേട്ടോ, വണ്ണം ഉള്ളത് കൊണ്ട്. പ്രായമൊന്നും അതിനൊന്നും ഒരു വിഷയമല്ല, പ്രായമല്ലല്ലോ, നമ്മൾ ആഗ്രഹമുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. പക്ഷെ എനിക്ക് മാച്ചാകുമോ എന്നുള്ള കാര്യം എനിക്ക് സംശയമായതുകൊണ്ട് ഞാൻ വിചാരിച്ച് വേണോ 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 എന്നുള്ള ചിന്തയിലിരിക്കും. അത് ഇന്ന് തുണിയൊക്കെ കഴുകിയ മടക്കി വെക്കാനുണ്ട്. ഞാനപ്പോൾ അതങ്ങ് മടക്കി വെച്ചിട്ട് മീൻ വറക്കാൻ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചായിരുന്നു. ഉണ്ണിക്കുട്ടൻ ഇന്ന് ബ്ലാക്കും റെഡും ആയിരുന്നു. പാൻറ് ഉണങ്ങിയില്ലെന്ന് പറഞ്ഞു, നല്ല ഒന്നാന്തരമായിട്ട് ഉണങ്ങി കിടക്കുമായിരുന്നു. ചോറൊന്നുകൂടെ തിളപ്പിച്ചിട്ട് വാർത്തിടാന്ന് വിചാരിച്ചേട്ടോ. ഇത് നമ്മുടെ കോവയ്ക്ക മെഴുക്കുവരട്ടി ഇതിന്നങ്ങ് എടുക്കുക, ഇന്നത്തെ കൂടെ ഉള്ളു. മീൻ വറക്കാം. ലക്ഷ്മി ചേച്ചിയുടെ നമ്പറൊക്കെ കൊടുത്ത് ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് അച്ചാറോ അങ്ങനെയുള്ള കാര്യങ്ങൾ വല്ലതും വേണമെന്നുണ്ടെങ്കിൽ ചേച്ചിക്ക് ഓർഡർ ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് ആ വീഡിയോ കണ്ടിട്ട് ചേച്ചിയെ വിളിച്ചു, ചേച്ചിയൊക്കെ ഓർഡർ കൊടുത്തു. ചേച്ചി അതെന്നോട് പറഞ്ഞു കേട്ടോ. പിന്നെ ഇന്ന് ഇതിന് തൊട്ട് മുമ്പുള്ള ലോങ് വീഡിയോയ്ക്ക് താഴെ കുറേ പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, സാധനങ്ങൾ വാങ്ങിച്ചവർ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ട്. പ്രത്യേകിച്ച് കണ്ണിമാങ്ങ അച്ചാർ സൂപ്പർ അച്ചാറാണ് കണ്ണിമാങ്ങ കേട്ടോ. അപ്പൊ ചേച്ചി ഇന്നും വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം നമുക്ക് ഗിഫ്റ്റൊക്കെ കൊണ്ട് തന്നില്ലേ, ജസ്റ്റിനില്ലേ, ജസ്റ്റിൻ അപ്പൊ ഇന്ന് എന്നോട് ചോദിച്ചായിരുന്നു ചേച്ചിയുടെ കോണ്ടാക്ട് നമ്പർ കൊടുക്കാൻ. അപ്പൊ ജസ്റ്റിൻ തിരിച്ചു പോകുമ്പോഴത്തേക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ നമ്പറൊക്കെ കൊടുത്ത് ഓർഡറൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഒരുപാട് സ്നേഹം, thanks, ഒത്തിരി ഒത്തിരി thanks. നിങ്ങളുടെ നല്ല മനസ്സ് ദൈവം കാണട്ടെ. നമ്മൾ ഈ എന്താ പറയുന്നത്, ഒരുപാട് വലിയ ബിസിനസ്സുകാരെ പ്രൊമോട്ട് ചെയ്യാൻ ഒരുപാട് ആൾക്കാരുണ്ടാവും. പക്ഷെ ഇങ്ങനെയുള്ള ചെറിയ ബിസിനസ്സൊക്കെ എന്ന് വെച്ചാൽ അവരുടെ ഒരു നിലനിൽപ്പിൻ്റെ ഒരു വിഷയം കൂടെ ആയിരിക്കും. അപ്പം ചേച്ചിയെ സംബന്ധിച്ച് ചേച്ചിക്ക് ഇപ്പോൾ അത് വളരെ ഒരു ഹെൽപ്പാണ് നിങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ അതിന് ഒരുപാട് thanks പറയുന്നു കേട്ടോ.
മീനാവട്ടെ, നമുക്ക് അത്താഴം വിളമ്പാം. ഇന്ന് ഒത്തിരി വലിയ വിശേഷങ്ങളൊന്നും പറയാനില്ലായിരുന്നു. പിന്നെ എന്തെങ്കിലുമൊക്കെ സങ്കടം പറയുമ്പോഴും പ്രയാസം പറയുമ്പോഴും ഒക്കെ നിങ്ങൾ എന്താ പറയുന്ന ഒരുപാട് പേര് നല്ല മനസ്സോടെ നല്ല വാക്കുകൾ പറയുന്നുണ്ട്, മനസ്സാ പ്രാർത്ഥിക്കുന്നുണ്ട്. അതൊക്കെ എന്ന് വെച്ചാൽ എന്ത് വലിയ കാര്യങ്ങളാണെന്ന് അറിയാമോ? അറിയാമോ? വളരെ വളരെ വലുതാണ് കേട്ടോ. നന്മയുള്ളവർക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. എന്താ പറയുന്നത്, എന്തെങ്കിലും ഒരു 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 വാക്ക് മതി ഒരാളെ മുറിപ്പെടുത്താൻ. പക്ഷേ ഉണ്ടല്ലോ, മുറിവേറ്റവരെ ആശ്വസിപ്പിക്കുക എന്ന് പറയുന്നത് വളരെ വളരെ വിശാലമായ മനസ്സുള്ളവർക്ക് മാത്രമേ പറ്റത്തുള്ളൂ. ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ നമുക്ക് വാരി കോരി കൊണ്ട് കൊടുത്ത് ഒരുപാട് സമ്പാദ്യം കൊടുത്തൊന്നും സഹായിക്കാൻ പറ്റിയില്ലെങ്കിലും ഒരു വാക്ക്, ഒരു ചിരി, അത്രയും മതി. അതാണ് എൻ്റെ പ്രിയങ്ങൾ എനിക്ക് തരുന്നത് ഒരുപാട് സന്തോഷം. എല്ലാവരുടെയും ഇപ്പം എൻ്റെ കാര്യം മാത്രമല്ല, ഞാൻ ആരുടെയും കാര്യങ്ങൾ പങ്കുവെക്കുമ്പം അവരെയും ചേർത്ത് പിടിക്കുന്നതിന് അതെന്നോടുള്ള ഒരു സ്നേഹം കൊണ്ട് കൂടി ആയിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള എൻ്റെ ചക്കര മുത്തുമണികളോടെല്ലാം സ്നേഹം കേട്ടോ. നിങ്ങൾക്ക് നന്മ ദൈവം തരും. ചോറ് തിളച്ചില്ല, തിളച്ചിട്ട് വാർത്തിടാം. അപ്പോഴത്തേക്കും മീനും റെഡിയാകും. അത്താഴം വിളമ്പാം. ആയോ നോക്കാം. ചോറും തിളച്ചിട്ടുണ്ട്, അതുകൂടെ നമുക്ക് വാർത്തിടാം. ടൻ. വിശക്കുന്നു, നല്ല വിശപ്പ്. വാ മോനു. ചോറ് വേണമെങ്കിൽ വാ, ഞാൻ കഴിക്കാൻ പോവാ കേട്ടോ.
കഴിക്കടേ. ഉണ്ണി പത്തിരേ.
എന്തോ കാറ്റുണ്ടോ നോക്കുവാന്ന്.
ഇനി വല്ലതും ഉണ്ടോ ഇനി നോക്കാം.
കാറ്റുണ്ടോ നോക്കുന്നു. കഴുകി.
ഓക്കെ, കഴിച്ചിട്ട് വരാം. യു Tata, good night.
ചോറ് വിളമ്പാ. മത്തി വറുത്തതും കോവയ്ക്ക, ഇത് ലക്ഷ്മി ചേച്ചി അയച്ചു തന്ന ഗ്രൗണ്ട് നട്ടിൻ്റെ പൊടിയാട്ടോ. നാളെ ഇടയ്ക്കൊരു ദിവസം എടുത്തായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു, അതുകൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ അത്താഴം റെഡി ആയിരിക്കുകയാണ്. കഴിക്കട്ടെ പ്രിയങ്ങളെ. എല്ലാവരുടെയും സ്നേഹത്തിനും സഹകരണത്തിനും thanks കേട്ടോ. Thanks ഒന്നും പറഞ്ഞാൽ തീരത്തില്ല, ഒരുപാട് ഒരുപാട് സ്നേഹം. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം എന്ന പ്രതീക്ഷയോടെ ടാറ്റ പറയാം അല്ലേ. Okay, bye, see you. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.